ശബരിമല കഴിഞ്ഞാൽ കേരളത്തിൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തുന്ന ക്ഷേത്രമാണ് kottiyoor ക്ഷേത്രം. ബാവലിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അക്കരെ kottiyoor, ഇക്കരെ kottiyoor ക്ഷേത്രങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന kottiyoor വൈശാഖ മഹോത്സവത്തിന് തീയതി കുറിച്ചു. ഇക്കരെ ക്ഷേത്രത്തിന് സമീപത്തെ കൂത്തോടിൽ നടന്ന അടിയന്തര യോഗത്തിലാണ് വൈശാഖ മഹോത്സവത്തിന് തീയതി കുറിച്ചത്. ജൂൺ രണ്ടിന് നീരെഴുന്നള്ളത്ത് നടക്കും.
മലനിരകളാൽ ചുറ്റപ്പെട്ട മഴയും കോടമഞ്ഞുമെത്തുന്ന kottiyoor മഹാദേവ ക്ഷേത്രം സന്ദർശിക്കാൻ ദിനംപ്രതി നിരവധി തീർത്ഥാടകരാണ് വൈശാഖ മഹോത്സവ സമയത്ത് എത്തുന്നത്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന kottiyoor ആചാരങ്ങളിലെ വൈവിധ്യം കൊണ്ടാണ് വിശിഷ്ടമാകുന്നത്. ബാവലിപ്പുഴ രണ്ടായി മുറിച്ചാണ് അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നത്. ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് ഇവിടെ ഉത്സവം. kottiyoor വൈശാഖ മഹോത്സവത്തിന്റെ മുന്നോടിയായി വൈശാഖോത്സവത്തിന്റെ നാളുകൾ കുറിക്കുന്ന ചടങ്ങായ പ്രക്കൂഴം തിങ്കളാഴ്ച ഇക്കരെ kottiyoor ക്ഷേത്രത്തിൽ നടന്നു. ക്ഷേത്രസന്നിധിയിലെ കുത്തോട് മണ്ഡപത്തിലാണ് തീയതി കുറിക്കൽ ചടങ്ങ് നടന്നത്. നെല്ലളവ്, അവിലളവ്, ആയില്യാർക്കാവിൽ ഗൂഢപൂജ എന്നിവയാണ് പ്രക്കൂഴത്തിലെ പ്രധാന ചടങ്ങുകൾ. പ്രക്കൂഴം ചടങ്ങിന്റെ ഭാഗമായി തണ്ണീർക്കുടി ചടങ്ങ്, അവലളവ്, ഉത്സവ തീയതി കുറിക്കൽ ചടങ്ങുകൾ നടത്തി. പ്രക്കൂഴ ചടങ്ങിനുള്ള അവൽ മണത്തണ ശ്രീ കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നാണ് എത്തിയത്.